ഇത് ഏറ്റവും വലിയ ഒരിടത്തും കിട്ടത്തില്ല. ഇത് ഈ ഒരു വിലയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് iPhone seven plus എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു നേട്ടം വേണ്ടേ? ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഗൈസ് iPhone seven plus ഉണ്ട് ഗൈസ്. രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാനായിട്ട് നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ വാങ്ങിയൊരു പ്രൈസാണ് രണ്ടായിരം രൂപയ്ക്ക് iPhone seven plus. പക്ഷേ ഇതിന് ഇത് നിങ്ങൾ വാങ്ങുന്ന മുമ്പ് ഇതിൽ ഒരുപാട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമേ ഇതിന് വേണ്ടിയിട്ട് വിളിക്കാവൂ എന്നെ. ഇത് സംഭവം ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ കൊണ്ടുവന്ന സാധനമാണ്. പക്ഷേ ആ ഒരു വില ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല, ഇല്ല, ആ ഒരു വില ഇതിന് കൊടുക്കാനായിട്ടില്ല. ഏ അപ്പം അത്രമാത്രം അല്ല, ഡിസ്പ്ലേ ഒക്കെ വർക്കിംഗ് ആണ്, സാധനം പക്കയാണ്, എങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും. എന്നാലും ഒരു ഡിഫക്റ്റ് ഉണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിൽ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കണേ. എന്നിട്ട് ബോഡി എല്ലാം കുഴപ്പമൊന്നുമില്ല, ബോഡിയെല്ലാം നല്ല അടിപൊളി കിടിലം ബോഡി കണ്ടില്ലേ, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ബോഡി കണ്ടീഷൻ എല്ലാം കൊള്ളാം. സ്റ്റോറേജ് ഒന്നും നോക്കിയില്ലല്ലോ, കംപ്ലൈൻറ്റ് ആദ്യമേ ഞാൻ കണ്ടുപിടിച്ചു, അതുകൊണ്ട് പിന്നെ വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. അപ്പോൾ ഇതിൽ iPhone seven plus വന്നിട്ട് പതിനഞ്ചാണ് ലാസ്റ്റ് അപ്ഡേറ്റ്, പതിനഞ്ച് പോയിൻറ്റ് എയ്റ്റ് പോയിൻറ്റ് ത്രീയിലാണ് ലാസ്റ്റ് വെർഷൻ ഇരിക്കുന്നത്. വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജുള്ള iPhone seven plus ആണ് ഗൈസ് വെറും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിയത് ഗൈസ്. ഇത് നിങ്ങൾ ചെറിയൊരു എമൗണ്ട് എക്സ്ട്രാ തരണം കേട്ടോ, ഒരു അഞ്ഞൂറ് രൂപ, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം, ആർക്കെങ്കിലും ഒരാൾക്ക് സ്വന്തമാക്കാം. പിന്നെ ഈ സ്വന്തമാക്കുന്ന മുമ്പ് ഇതിൻ്റെ മറ്റ് ഒരു ഇതും കൂടെ നോക്കിക്കോണേ. One twenty eight storage display മാറിയ സെറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. ഡിസ്പ്ലേക്ക് കുറച്ച് ക്വാളിറ്റി കുറച്ച് കുറവുണ്ട്, വേറെ ഒന്നുമില്ല, കുറച്ച് ക്വാളിറ്റി കുറവുണ്ട്, ഒരു വെട്ടം ഒരു ലൈറ്റ്നെസ് കുറഞ്ഞിരിക്കുകയാണ്. ബാറ്ററി ഹെൽത്ത്, ബാറ്ററി മാറിയതാണോ ഒന്നും അറിഞ്ഞൂടാ. ബാറ്ററി തൊണ്ണൂറ്റി നാല് പെർസെൻറ്റേജ് ഉണ്ട്, അതും കുഴപ്പമില്ല, തൊണ്ണൂറ്റി നാലുണ്ടല്ലോ, അത് വലിയ വിഷയമല്ല. ഡിസ്പ്ലേക്കകത്ത് ഡിസ്പ്ലേ മാറ്റിയ പീസ് ഒരുമാതിരി മഞ്ഞ ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ. ഡിസ്പ്ലേ ലോക്കൽ കുറഞ്ഞ ഡിസ്പ്ലേ ഇട്ടേക്കുന്നത്. രണ്ടായിരം രൂപയുള്ളൂ, കുഴപ്പമില്ല അല്ലേ? രണ്ടായിരം രൂപയ്ക്ക് എന്തായാലും ഇത് മാസ സാധനം iPhone seven plus. പിന്നെ എടുത്ത് പറയാനായിട്ടുള്ളത് ഇതിലിപ്പം ടച്ചൊക്കെ വർക്കിംഗ് അല്ലേ, ഇപ്പം ടച്ച് കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്, യാതൊരു പ്രശ്നങ്ങളും ഞാൻ കാണുന്നില്ല, സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ക്യാമറ എടുത്ത് നോക്കാം, ക്യാമറ ക്വാളിറ്റി അടിപൊളിയായിട്ടില്ലേ? Camera quality super camera quality കേട്ടോ. രണ്ട് ഭാഗം സെൽഫിയും ബാക്ക് എടുത്താലും സൂപ്പർ സാധനം. സെൽഫി ക്യാമറ എൻ്റെ ക്യാമറയൊക്കെ വർക്കിംഗ് തന്നെയാണ്. പിന്നെ ഹോം ബട്ടൺ വർക്കിംഗ് ആണ്. പിന്നെ നമ്മൾ ഇപ്പം ലോക്ക് ചെയ്ത് വെച്ചു, ലോക്ക് ചെയ്തു, ഏഹ് സ്ക്രീൻ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് second, one two three, okay കഴിഞ്ഞു. ഇനി നമുക്കിത് ഓൺ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു നമുക്ക് പക്ഷേ വരുമല്ലോ. അയ്യോ, പിന്നെ ഇത് വർക്കാവൂല. തീർന്നു ഇതിൻ്റെ പരിപാടി തീർന്നു. ഇനി ഇത് ഇനി ഇത് വർക്കാവൂല, അങ്ങനെ നിൽക്കും. ഇത്ര നേരം വേണമെങ്കിലും നിൽക്കും, കണ്ണ് തുറന്ന് പിടിച്ചോണ്ട് നിൽക്കും. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടച്ച് വർക്കാവത്തില്ല. കണ്ടില്ലേ? ഇത് ആദ്യം ഫസ്റ്റ് പക്ക വർക്കിംഗ് ആണ്. ഇതിപ്പം ഒന്നും വർക്കാവൂല. പ്രശ്നം മനസ്സിലായില്ലേ? നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ടുവന്ന സാധനമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി രണ്ടായിരം രൂപയ്ക്ക് അയച്ചെടുത്തത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം ഈ സാധനം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം കൃത്യമായിട്ട് മനസ്സിലായല്ലോ. വേറെ ഡിഫക്റ്റോ കാര്യങ്ങളോ, ചാർജൊക്കെ പക്കയായിട്ട് നിൽക്കുന്നുണ്ട്, ചാർജ് കയറുന്നുണ്ട്, ക്യാമറ എല്ലാം പക്കയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ക്യാമറ വർക്ക് ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. ടച്ച് ഫുൾ ഡെഡ് പീസായിട്ട് ലൈറ്റ് എത്തി അങ്ങനെ നിൽക്കും, ഒരനക്കവും ഇല്ല. ഇനി ഇത് വർക്കാവണമെങ്കിൽ ഇപ്പോൾ കോളൊക്കെ വന്ന് നമുക്ക് എന്ത് ചെയ്യും? ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. കോൾ വന്നാൽ എടുക്കാൻ പറ്റത്തില്ല, സ്റ്റക്കായി. എന്ത് ചെയ്യും? നമ്മൾ ഈ ഇതിൻ്റെ ലോക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യും. ലോക്ക് ബട്ടൺ പ്രസ് ആയിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് ഹോം ബട്ടൺ വർക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. കോളൊക്കെ അറ്റൻഡ് ചെയ്യണമെങ്കിൽ രണ്ട് ഇച്ചിരി മെനക്കേടുണ്ട്, വർക്കാവും. അതേപോലെ തന്നെ നമ്മൾ ഇനി വീണ്ടും ലോക്ക് ബട്ടൺ പ്രസ് ചെയ്ത് തനിയെ സ്ക്രീൻ ഓഫായി എന്ന് വെച്ചോ, രണ്ട് സെക്കൻഡ്, വൺ ടു ത്രീ കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഓപ്പൺ ആക്കുകയാണെങ്കിൽ വർക്കാവില്ല, വർക്കാവില്ല. അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഗൈസ്. ഇത് ഏറ്റവും വലിയ ഒരിടത്തും കിട്ടത്തില്ല. ഇത് ഈ ഒരു വിലയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് iPhone seven plus എന്ന് പറയുമ്പോൾ എന്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇങ്ങനെ നോക്കിയാലും സൂപ്പർ അല്ലേ? അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഐഫോണും മറ്റു സാധനങ്ങളൊക്കെ തരുന്ന ഏറ്റവും നല്ല ഷോപ്പല്ലേ ഇത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. നെക്സ്റ്റ് ഇതിലും കിട്ടില്ല ഒരു അടിപൊളി വില കുറഞ്ഞ ഒരു സ്മാർട്ട് ഫോണോ ഐഫോണോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ആയിരം രൂപയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ, സ്മാർട്ട് ഫോൺ ഉണ്ട് എൻ്റെ കയ്യിൽ, ആയിരം രൂപയ്ക്കുണ്ട് സ്മാർട്ട് ഫോൺ ഗൈസ്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഞാൻ വരും. ബൈ.